ഒരു ഹായ് പറയണമെങ്കിൽ പറഞ്ഞു. ഹലോ ഗൈസ്, ഞാനിന്നുള്ളത് മൺറോ ഐലൻഡ് റെയിൽവേ സ്റ്റേഷനിലാണ്. മൺറോ തുരുത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. One of the very beautiful railway stations in കേരളയാണ്. Southern കേരളയിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ചുറ്റും ബാക്ക് വാട്ടേഴ്സാണ്. പിന്നെ ബാക്ക് വാട്ടേഴ്സ് അതുപോലെ റിസോർട്ട്സ് ഒക്കെയാണ്. അടിപൊളി അടിപൊളിയാണ് അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷേ ഇവിടെ അധികം ട്രെയിനുകളൊന്നും നിർത്തത്തില്ല. ഞാനിവിടെ വന്നതൊരു മെമുവിലാണ്, കൊല്ലം എറണാകുളം മെമുവിലാണ് വന്നത്. ഇവിടെ അധികം ട്രെയിനുകളൊന്നും നിർത്തില്ല, ചെറിയ പാസഞ്ചേഴ്സ് ഷട്ടിൽ അങ്ങനെയുള്ള ട്രെയിനുകൾ മാത്രമേ നിർത്തത്തുള്ളൂ. ഞാനിനി ഇവിടെ നിന്നൊരു ക്രൂസിൽ പോകാൻ വേണ്ടി പോകണം കേട്ടോ. മൺറോ ഐലൻഡ് ക്രൂസിൽ പോകാൻ വേണ്ടി പോവാണ്. കണ്ടോ, ഈ ഗ്ലാസ് ഇവിടെ വെച്ചില്ലെങ്കിൽ അവിഞ്ഞു പോകും, അമ്മാതിരി വെയിലാണ് വരുന്നത്. ഡിസംബറാണ്, എന്നാലും വെയിലിന് ഹീറ്റുണ്ട്. റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ, ഞാൻ കാണിച്ചു തരാം. മുകളിൽ റൂഫൊന്നും ഇല്ലാത്തൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. മുകളിൽ റൂഫൊന്നുമില്ല. ഇവിടെ അങ്ങോട്ട് അപ്പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതൊന്നുമില്ല, എന്ന് പറഞ്ഞാൽ അപ്പുറത്തോട്ട് പോകാനുള്ള ബ്രിഡ്ജൊന്നുമില്ല. ഞാനിപ്പോൾ ട്രെയിനൊന്നും വരുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ കണ്ട് അപ്പുറത്തൊരു അപ്പുറത്തുകൂടെയാണ് ആളുകൾ ക്രോസ് ചെയ്യുന്നത്. അതുകൊണ്ട് കണ്ടോ കണ്ടോ ഇവിടെ പച്ച കത്തി കിടക്കുകയാണ്. പക്ഷേ എന്നാലും എനിക്ക് പോകാനൊരു പേടിയുണ്ട് കേട്ടോ. ഇങ്ങനെ ക്രോസ് ചെയ്യാനൊരു പേടിയുണ്ട്. എന്നാലും ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. എന്നാലും നമുക്കൊന്ന് ക്രോസ് ചെയ്യാം. പെട്ടെന്നായിരിക്കും ട്രെയിൻ വരുന്നത്, അതാണ് പ്രശ്നം. വെയിലിന് നല്ല ഹീറ്റുണ്ട് കേട്ടോ. എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വെയിലത്ത് നടക്കുമ്പോൾ എനിക്ക് ഡെഫിഷ്യൻസി പോകണമെങ്കിൽ പോട്ടെ, ഈ ഗ്ലാസ് ഇല്ലാതെ നടക്കത്തില്ല കേട്ടോ. ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കുട ഇല്ലാതെ നടക്കത്തില്ല. കണ്ടോ, ഇതുണ്ടോ, ഇതാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ ബോർഡ് കണ്ടോ. ഞാനിപ്പോൾ ഇത് ക്രോസ് ചെയ്ത് നമ്മൾ ഈ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഇവിടെ നല്ല പുറത്തോട്ട് ചാടി പുറത്തോട്ട് വന്നു. ഓക്കെ, ഇനി ഇവിടെ വീണ്ടും ഉണ്ട്. ട്രെയിനൊന്നും വരുന്നില്ല, ദൂരൊന്നും ട്രെയിൻ കാണുന്നില്ല കേട്ടോ. നമ്മൾ പതിയെ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ഒരു എനിക്കൊന്നൊരു സൈറൻ അടിക്കും. നമ്മൾ പതിയെ പതിയെ സൈലൻ്റായിട്ട് ട്രെയിൻ. ഓക്കെ, സക്സസ്. കണ്ടോ, ഇവിടെ വന്നപ്പോൾ ഒരു ഫാമിലിയെ കിട്ടി കേട്ടോ. അവരോടെയാണ് ഞാൻ ഇന്ന് ബോട്ടിൽ കയറുന്നത്. അല്ല, ഞാൻ വ്ളോഗ് ചെയ്യേ, അവരോടെയാണ് കേട്ടോ കയറുന്നത്. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതൊന്നും അത്ര ഒരു സുഖമുള്ളൊരു ഏർപ്പാടല്ല ഒറ്റയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇവരോടെ കിട്ടി, ഇപ്പോൾ അവരോടെ യാത്രയാണ്. ഒരു ഫ്രണ്ടിലൊരു പുള്ളി പോകുന്നുണ്ട്. ആ പുള്ളിയാണ് നമ്മളെ ബോട്ടിൽ കൊണ്ടുപോകുന്നത് പറയുന്നത്. കുറച്ച് ദൂരം നടക്കണമെന്ന് തോന്നുന്നു. എവിടെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ അടിപൊളി സെറ്റപ്പാണ് സ്ഥലം, സ്ഥലമല്ല അടിപൊളി സെറ്റപ്പാണ്. നമ്മുടെ വള്ളത്തിൽ കയറി ഇരുന്നിട്ടുണ്ട്. നല്ല നാടൻ വെള്ളമാണ് കേട്ടോ. ഈ ചേട്ടനാണ് നമ്മളെ വെള്ളം തരുന്നത്. ചേട്ടൻ, ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ? ചേട്ടൻ്റെ പേരെന്താ?
എന്റെ പേര് അശോകൻ.
അശോകൻ. അശോകൻ അശോകൻ ചേട്ടനാണ്.
നമ്മൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകാൻ വള്ളം
യാ
മൺട്രോയലിന്റെ അകത്ത്
ഉള്ളു കേട്ടോ. രണ്ട് സൈഡും വീടുകളാണ് കണ്ടോ. രണ്ട് സൈഡും വീടുകൾ, ചെറിയ വള്ളങ്ങളും പിന്നെ കണ്ടോ കണ്ടോ ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ കിടപ്പുണ്ട് കണ്ടോ.
മാറിനീറ്റിരുന്നു.
അടിപൊളി ലാൻഡ്സ്കേപ്പാണ്, സെറ്റപ്പ് ലാൻഡ്സ്കേപ്പാണ് കണ്ടോ. ഇപ്പുറ സൈഡ് കണ്ടോ. ഇവിടെ ചൂണ്ടയിടാനൊക്കെ പറ്റും കണ്ടോ. നാടൻ മീനുകളൊക്കെ കിട്ടും, ഞണ്ട്, അതുപോലെ കരിമീനൊക്കെ കിട്ടും.
ഈ നിൽക്കുന്നത് കണ്ടൽക്കാടാണ് കേട്ടോ. ഒരു ഏകദേശം കേരളത്തിൽ എനിക്ക് തോന്നുന്നൊരു പതിനാലോ എത്രയോ തവണ എത്രയോ വെറൈറ്റി കണ്ടൽക്കാടുകളുണ്ട്. അതിലൊരു വെറൈറ്റിയാണത്.
നമ്മൾ പാലത്തിൻ്റെ അടിയിൽ ഓ തല താത്ത് വെച്ച് കൊടുക്കണമായിരിക്കും. താത്ത് വെച്ചു. ആ നിൽക്കാൻ പറ്റും കേട്ടോ, കുഴപ്പമില്ല. കരിമീൻ കൃഷിയാണ് കേട്ടോ അത്. കരിമീൻ കൃഷി നടത്തുന്ന
എല്ലാം ചുറ്റും കൃഷിയാണ്. പിന്നെ വീടുകളുണ്ട്. രണ്ട് ഈ സൈഡിൽ കൂടെയൊക്കെ കനാലുകളുണ്ട്. അവിടെ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ വീടുകളുണ്ട്. അവിടേക്കുള്ള ആളുകൾ ചെറു ചെറു വള്ളങ്ങളിലൊക്കെയാണ് അവിടെ പോകുന്നത്. പിന്നെ റോഡുമുണ്ട്, അപ്പുറത്തൂടെ റോഡുമുണ്ട്. വളരെ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ക്ലൈമറ്റാണ്. ഇതവിടെ കുറച്ചൊരു കക്ക വരുന്നുണ്ടോ, കായലിൽ നിന്ന് കക്ക വരാണ്. ഇത് കല്ലുമ്മക്കായാണ്. ഇതാണ് പിന്നീട് കൊണ്ടുപോയി ഫ്രൈയും റോസ്റ്റും കറിയും ഒക്കെ ആക്കുന്നത്.
ഫ്രൈ ആക്കായിരിക്കും അല്ലേ?
വളരെ ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ ഈ കനാലിൽ കൂടെ ഇങ്ങനെ പോകുന്നത്. മോർണിംഗ് വരണം, ഏർലി മോർണിംഗ് വരണം, അല്ലെങ്കിൽ ഈവനിങ് വരണം. അപ്പോഴാണ് ഇതിൻ്റെ ബ്യൂട്ടിഫുൾ വ്യൂ നമുക്ക് കിട്ടുക. വള്ളം വള്ളത്തിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ്. മൂന്ന് മണിക്കൂറിനാണ് ആയിരം രൂപ. എട്ട് പേർക്ക് കയറാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ആവത്തുള്ളൂ ഈ റൈഡിന്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഏഴ് പേരുണ്ട്. അപ്പോൾ എനിക്ക് നൂറ്റമ്പതാണ് ആയത്.
എല്ലായിടത്തും കിട്ടത്തില്ലല്ലേ? ചിലയിടത്തൊക്കെ കിട്ടുള്ളൂ. കട ചില കടകളിലൊക്കെ കിട്ടും.
കല്ലുമ്മക്കായെക്കുറിച്ചാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കായലിൽ മാത്രമേ കല്ലുമ്മക്കായ കിട്ടത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കരിമീൻ, അതും കായലിലേ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ എരിന്തിൽ, അതും കായലിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇതൊക്കെ മാംഗ്രൂവ്സ് ആണ്, അതായത് കണ്ടൽക്കാടാണ്. ഏതോ ഒരു വെറൈറ്റി കണ്ടലാണിത്. ഇവിടെയൊക്കെ മാർഷി ലാൻഡ്സാണ്. ഇവിടെയൊക്കെ ബ്രിഡ്ജസ് ഉണ്ട്, ഈ ചെറിയ ചെറിയ പാലങ്ങളുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഈ വെള്ളം കയറിക്കഴിഞ്ഞാൽ പണിയാണ്, പിന്നെ ഇതുവഴി പോകാൻ പറ്റത്തില്ല. വെള്ളം ഇങ്ങനെ താഴ്ന്നു നിൽക്കണം. അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ.
അതുകൊണ്ട് ഒരു വീട് വിൽക്കായിട്ടിരിക്കണുണ്ടോ ഇവിടെ. ആർക്കെങ്കിലുമൊക്കെ മേടിച്ച് ഹോം സ്റ്റേയോ ഹോട്ടലോ ഒക്കെ ആക്കണമെങ്കിൽ ആക്കാം.
ഇത് ഹോം സ്റ്റേ പറ്റിയ സ്ഥലമാണ്.
താല്പര്യമുള്ള താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ആക്കാം. ഇവിടെ ഒരുപാട് ഫോറിനേഴ്സൊക്കെ വരുന്ന സ്ഥലമാണ്.
അപ്പുറം ഇപ്പുറം എല്ലാം വെള്ളവും.
സ്ഥലവും ബ്യൂട്ടിഫുള്ളാണ്. ഇത് ഇവിടെ വെള്ളപ്പൊക്കം വരാറുണ്ടോ?
ആ, പതിനെട്ടിന് വെള്ളം കയറി മൊത്തം.
വരാറുണ്ടല്ലേ? ഓ
പതിനെട്ടിന് വെള്ളം മൊത്തം കയറി മുങ്ങി, വീടെല്ലാം മുങ്ങി.
ഓ
ഈ വീടെല്ലാം മുങ്ങോ?
ആ, നമ്മുടെ ഈ വീടല്ല, നമ്മുടെ ഇവിടെ വീടെല്ലാം മുങ്ങും ഇവിടെ.
ഉം. ഏ, ഈ ജൂൺ ജൂലൈയിലോ?
അല്ല, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളം ഇല്ലായിരുന്നോ?
ഓ
ആ, വെള്ളപ്പൊക്കം.
പ്ര- പ്രളയം ഉണ്ടാകുമ്പോൾ നമുക്ക്
അല്ല, മഴ വരുമ്പോൾ വരൂലല്ലേ?
അല്ലാതെയുള്ള വെള്ളമൊന്നും പ്രശ്നമല്ല നമുക്ക്. ഈ വേലിയേറ്റം
മഴയത്തൊന്നും വെള്ളം
ഓക്കെ.
ഉണ്ടെന്നേ ഉള്ളൂ ഇപ്പോൾ.
പൊങ്ങത്തില്ല.
ഓ, അതൊക്കെ ഹോം സ്റ്റേസ് ആണ് കേട്ടോ. ഓരോരോ പല പല ഹോം സ്റ്റേസ് ആണ്. ചുറ്റും
ഇത് വലിയ വെള്ളം കണ്ടോ?
ചുറ്റിലുള്ള വീടുകളെല്ലാം ഹോം സ്റ്റേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. എന്നാലും വീടുകളുണ്ട്, ആളുകൾ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു ചേട്ടൻ ഇരുന്ന് മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്.
കിടച്ചോ?
മീനൊന്നും കിട്ടുന്നില്ലേ ചേട്ടാ? ഇല്ല.
ചൂണ്ടയില്ല, ചൂണ്ട.
ഓ,
ഇവിടേക്കുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഉപയോഗമുണ്ട്. മീനൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ചൂണ്ടയും ഇട്ടാൽ മതി വീടിൻ്റെ ഫ്രണ്ടിൽ. മീനൊക്കെ ആവശ്യത്തിന് കിട്ടും. ഇതാ വീണ്ടും ഒരു പാലം എത്തിയിട്ടുണ്ട്. നല്ലപോലെ തല താത്തി വയ്ക്കണം, ഇല്ലെങ്കിൽ തലയിടിക്കും.
നമ്മളവിടെ ഒരു പാലത്തിനുണ്ട്. തല താത്ത് വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ തല ഇടിക്കും. നല്ലോണം താത്ത് വെക്കണം കേട്ടോ.
നല്ല പക്ഷികളുടെ കരച്ചിലാണ്. കരച്ചിലല്ല, പക്ഷികൾ വിളിക്കുന്നതാണ്. ചുറ്റും മരങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഈ മരങ്ങളുടെ ഇടയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ്ടോ മരം കനാലിലോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. തലയൊക്കെ ഇടിക്കും. താഴ്ത്തി വെച്ച് ഇരുന്നില്ലെങ്കിൽ തലയൊക്കെ ഇടിക്കും. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പക്ഷികളെയൊക്കെ കാണാൻ പറ്റും. രാവിലെയും വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി വൈബായിരിക്കും. ഒരുപാട് പക്ഷികളെയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും.
ഞങ്ങള് പോയിട്ട് എപ്പോ വരുമെന്ന് ചോദിച്ചാ അറിയത്തില്ല. അത് ഇതിപ്പോ കറങ്ങി എവിടെ എപ്പോ എത്തുമെന്ന് അറിയത്തില്ല. ആ ജയ് ജവാൻ ഹോട്ടൽ.
ഇതാണ്ടോ വീണ്ടും ഒരു പാലം വന്നിട്ടുണ്ട് അവിടെ, ചെറിയൊരു പാലം.
കള്ളൊന്നും കുടിക്കാനുള്ള തയ്യാറെടുപ്പിലൊന്നുമല്ല.
ഇവിടെ തലയിടിക്കും, ഇരിക്കാനും പറ്റത്തില്ല, തല ചായ്ച്ചു വെക്കേണ്ടി വരും.
കള്ള് നല്ല മധുരക്കള്ള്, മധുരമുള്ള, not alcoholic.
മധുര ആ നോക്കാം.
ആണ്ടോ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു ടെമ്പിളുണ്ട്. അവിടെ എന്തോ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അമ്പലം സുജ, ഇതാ അമ്പലം കണ്ടോ?
ഇവിടെ എന്തോ ഒരു സപ്താഹമോ എന്തെങ്കിലും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തോ ഒരു ഇവൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ക്ഷേത്രത്തിൽ. എന്താണെന്ന് അറിയത്തില്ല. ഇവിടെ വരുമ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസും കൂടെ കൊണ്ടുവരണം കേട്ടോ. കൂളിംഗ് ഗ്ലാസ്, തൊപ്പി കൊണ്ടുവരണം. രാവിലെ ആയാലും ഈവനിങ് ആയാലും ഒരു കൂളിംഗ് ഗ്ലാസും തൊപ്പിയില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ഇവിടെ ഒന്നും കാണാൻ പറ്റത്തില്ല. നല്ല വെയിലായിരിക്കും.
രണ്ട് സമയത്ത്, രാവിലെ ആയാലും ഈവനിങ് ആയാലും നൂണിൽ നൂണിൻ്റെ സമയത്തായാലും ഒരു കൂളിംഗ് ഗ്ലാസ് വേണം, ഒരു തൊപ്പി വേണം, പിന്നെ പറ്റുമെങ്കിൽ അമ്പർലയും കൂടെ വേണം. ഇതുണ്ടെങ്കിൽ നന്നായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ ഈ ബോട്ടിൽ.
ഇത് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ഹോം സ്റ്റേ ആണ് കേട്ടോ. കെ ടി ഡി സിയുടെ ഒരു ചെറിയ ഹോട്ടലാണ് ഈ കാണുന്നത്, ഈ സൈഡിൽ കാണുന്നത്.
ഈവനിങ് ഒക്കെ.
ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു കെ ടി ഡി സിയുടെ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യാൻ പറ്റുമെന്നറിയത്തില്ല, മേ ബി പറ്റുമായിരിക്കും.
നല്ല ക്ലീൻ വാട്ടറാണ്. ക്ലീനല്ല, അഴുക്കുണ്ടായി കുടിക്കാനൊന്നും പറ്റത്തില്ല, എന്നാലും ഇങ്ങനെ കൈയിട്ടിരിക്കാം. ഓ, കിടക്കേണ്ടി വരും തോന്നുന്നു കേട്ടോ. അമ്മാതിരിയാണ് ഇവിടുത്തെ ഓരോ പാലവും. നല്ല താന്നാ നിൽക്കുന്നത് പാലം. ഇവിടുത്തെ ബ്രിഡ്ജസ് എല്ലാം നല്ല താന്നാ നിൽക്കുന്നത്. ഇല്ല, വീണ്ടും ഒരു ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ നമ്മൾ തല താഴ്ത്തി താഴ്ത്തി വയ്ക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ തല തല പൊട്ടും. അത് ഫ്രണ്ടിലൊക്കെ ആൾ പോകുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലൊക്കെ ഓരോരോ വള്ളങ്ങളിൽ ആൾ പോകുന്നുണ്ട്, കണ്ടാൽ കാണുന്നുണ്ട്.
നാണം കെട്ട് ചോദിച്ചതാ.
നമ്മൾ ഈ കനാലിൽ കൂടെ പോയി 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 കായലിലേക്ക് ഇറങ്ങണം. ഈ കനാലിൽ കൂടെ കയറി പോയി പോയാണ് നമ്മൾ കായലിലോട്ട് എത്തുന്നത്. ചേട്ടാ, നമ്മൾ ഏത് കായലിലോട്ടാണ് എത്തുന്നത്? അഷ്ടമുടി കായലാണോ ചേട്ടാ?
ഇവിടെ ആകെ ഒരു കാര്യം
അഷ്ടമുടി കായലിലോട്ടാണ് നമ്മൾ പോകുന്നത്.
ആ അതെ, കായലുണ്ട്.
ആ, അത് അഷ്ടമുടി കായലിലോട്ടാണ് ഈ കനാൽ പോകുന്നത്. ചെന്ന് അഷ്ടമുടി കായലിൽ ചെന്ന് മൺറോ ഐലൻഡ് അവിടെ എത്തും. അങ്ങോട്ടാണ് ഈ കനാൽ പോകുന്നത്. ഓക്കെ, കടലുമുണ്ട് അടുത്ത്, കടലുമുണ്ട്. ഇല്ല,
കടലുമുണ്ട്, കടലുമുണ്ട്.
കടലുമുണ്ട് അടുത്ത്, കടലുമുണ്ട്. കൊളക്കാക്ക
കൊളക്കാക്ക.
കണ്ടോ, വീണ്ടും ഒരു ബ്രിഡ്ജ് വന്നിട്ടുണ്ട്.
കൊള്ളാം. ഈ ഒരു ഇതിന്റെ
അപ്പം വീണ്ടും
ഈ പാലത്തിന്റെ അഥവാ നല്ലോണം വിശക്കുമല്ലോ.
ഇനിയും വരുന്നുണ്ട്.
അധ്വാനിക്ക് മക്കളെ, അധ്വാനിക്ക്.
ഇവിടെ നല്ല നാടൻ ഫുഡ് കിട്ടുന്ന ഹോട്ടലൊക്കെ ഉണ്ട്. നമ്മളങ്ങോട്ട് പോകുന്നുണ്ട്. ഈ കനാ ഇത് കനാല് നമ്മൾ അഷ്ടമുടി കായലിലോട്ട് കൊണ്ടുപോകും. അതിൻ്റെ അടുത്താണ് ആ ഹോട്ടലുള്ളത്. നമ്മളങ്ങോട്ട് പോകുന്നുണ്ട്. ഇതാ വീണ്ടും ഒരു ബ്രിഡ്ജ് വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യം പോലെ ബ്രിഡ്ജസാണ് കേട്ടോ അവിടെ. നമ്മളേതോ ചൈനീസ് വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തുഴ തുഴയുന്ന ചേട്ടന് വേണമെങ്കിൽ ഇതിൻ്റെ മണ്ടയിൽ കൂടെ ചാടാം. അമ്മാതിരിയാണ് ഇവിടുത്തെ ബ്രിഡ്ജസ് മുഴുവനും.
കായലിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നേരെ കായലിലോട്ട് കയറും. ഈ കനാല് ഇവിടെ നേരെ നമ്മുടെ മൺറോ ഐലൻഡിൽ കാണുന്ന കനാലിലോട്ട് കായലിലോട്ട് ഞാൻ കയറും.
ഇത് നമ്മൾ ട്രെയിനിൽ ഇരുന്ന് കണ്ട സ്ഥലമാണോ ഇത്? ബാബു.
നിന്റെ അടുത്ത് ഈ വെള്ളം
കണ്ടോ, ഇതാണ് കണ്ടൽക്കാട്. കണ്ടോ, കേരളത്തിൻ്റെ ഒരു തനതായിട്ടുള്ളൊരു ഏഹ്, കാ തനതായിട്ടുള്ള കാട് കണ്ടൽക്കാടാണ്.
ഇല്ല, ഒരുപാടാവത്തില്ല.
ഇതിൻ്റെ ഇടയിൽ നീർനായുണ്ട്.
നീ ഇതിന്റെ കാൽ ഭാഗം നമുക്ക്
ഇതിൻ്റെ ഇടയിൽ നീർനായുണ്ടോ? നീർനായ എന്തോ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ.
എന്നിട്ട് എന്നിട്ട് കുബൂസായി വേണ്ടേ?
ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ജീവികൾ താമസിക്കുന്നുണ്ട് കണ്ടൽക്കാടിൻ്റെ ഇടയിൽ. മാംഗ്രൂവ് ഫോറസ്റ്റ്,
എടാ തൂവട്ട് അതങ്ങ് ചവിട്ടി പൊയ്ക്കോളൂ.
ഇതാണ് മാംഗ്രൂവ് ഫോറസ്റ്റ്. കണ്ടോ,
നമ്മളെ ബാബു അതങ്ങ് തീർന്നോളൂ.
ചുറ്റും മാംഗ്രൂവ് ആണ്.
ആ അതൊക്കെ ഞങ്ങൾ ആ എന്നിട്ട് തിളപ്പിച്ച് പോവും, തിളച്ച് പോവും.
കണ്ടോ, കണ്ടൽക്കാടുകളുടെ
ആ കേട്ടാ, ശരി ശരി.
മാംഗ്രൂവ് ഫോറസ്റ്റ് ആണ്. കണ്ടോ, കുറച്ച് ആളുകൾ അവിടെ കയാക്കിങ് ചെയ്യുന്നുണ്ട്.
കയാക്കിൻ്റെ ചാർജ് പെർ അവറാണ്. പെർ അവർ എനിക്ക് തോന്നുന്നു നൂറോ അത്രയോ രൂപയാണ് പെർ അവർ ചാർജ്.
കണ്ടോ, നമ്മൾ കായലിലോട്ട് എത്തിയിട്ടുണ്ട്. അഷ്ടമുടി കായലാണ്.
അതെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഇട്ട് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി പറ്റും.
നമ്മൾ കായൽ വഴി ട്രാവൽ ചെയ്ത് നേരെ കായലിലോട്ട് എത്തി.
പക്ഷേ കഷ്ടപ്പാടാണ്, രണ്ടുപേരെങ്കിലും വേണം, എന്നാലേ അത് ഈസിയായിട്ട് തുഴഞ്ഞു പോകാൻ പറ്റത്തുള്ളൂ.
ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാനിവിടെ ഇരുന്ന് നാടൻ ഫുഡൊക്കെ കഴിക്കുന്ന വീഡിയോ വ്ളോഗ് വരുന്നുണ്ട്.